Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Mathilakam Kudumbashree മാതൃകാ സിഡിഎസിന്റെ 27-ാമത് വാർഷികാഘോഷം നടത്തി. മതിലകം സാൻജോ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
യാണ് കുടുംബശ്രീ. കുടുംബശ്രീയോട് തുലനം ചെയ്യാൻ ഒപ്പമെത്താൻ മഹിളകളുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘം ഇന്ത്യയിലോ ഏഷ്യയിലോ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന കാര്യം. 27 വർഷം മുമ്പ് വളരെ ക്രാന്തദർശി എന്ന് പറയാവുന്ന, അടുത്ത ഭാവി കേരളത്തിൽ എന്തായിരിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാകണമെന്ന് നന്നായി ആലോചിച്ചുറപ്പിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് കുടുംബശ്രീ. അന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ എ കെ നായനാർ. നായനാർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, എപ്പോഴും വളരെ ജനകീയനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരിൽ ഒരാളായി. മാത്രമല്ല, അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഇപ്പോഴും പല പത്രത്താളുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന നമ്മുടെ പാലോളി മുഹമ്മദ് കുട്ടി, അദ്ദേഹമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അക്കാലത്ത് നമ്മുടെ പൊതുവായ ചർച്ച രൂപപ്പെട്ടപ്പോൾ സ്ത്രീകളുടെ എണ്ണം കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ കൂടുതലാണ് എന്ന പൊതു നിഗമനമാണ്. സ്ത്രീകളുടെ എണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വികാസ പ്രക്രിയയിൽ നന്നായി പരിഗണിക്കേണ്ട ആളുകൾ ആരാ? സ്ത്രീയാണെന്നുള്ളത്. മാത്രമല്ല, ശരിയാണോ കണക്കുകളെന്ന് പൂർണ്ണമായി എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് തെറ്റായോ അല്ലെങ്കിലോ പറഞ്ഞതൊരു കാര്യം, അഞ്ച് സ്ത്രീകളെടുത്താൽ ഒരു ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ തമാശയ്ക്ക് ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് ഒരു പുരുഷൻ അഞ്ച് സ്ത്രീയെ കെട്ടാന്ന് പറയും. പറഞ്ഞത് ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ കെട്ടാത്ത ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട, അല്ലേ? ആ രാജുവൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഈ അഞ്ചെണ്ണത്തിൽ ചിലപ്പോ ഏതെണ്ണം ആരെ കെട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും രാജു ചിലപ്പോ. എന്തായാലും അങ്ങനെ ഒരു സ്ഥിതി, പൊതു സ്ഥിതി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും സ്ത്രീകളുടെ ഉയർത്തിക്കൊണ്ടുവന്ന് മാത്രം ഈ സാമൂഹ്യ പുരോഗതി കേരളത്തിൽ നടപ്പാക്കാൻ കഴിയൂ എന്നുള്ളത് ബോധ്യപ്പെട്ടു. അപ്പൊ അങ്ങനെ പൊതുവായി വരുമ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യണം? സ്ത്രീകളെ കുറച്ചുകൂടി കാര്യപ്രാപ്തിയുള്ളവരാക്കി മാറ്റണം.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷനായി. ദീപ നിശാന്ത്, ഡോക്ടർ യു സലിം എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. മതിലകം CDS chairperson C B Rajesh സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ സൈന ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.